നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ? ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് മിട്ടുപൂച്ചയുടെയും തങ്കുപൂച്ചയുടെയും കഥയാണ്. ദേ ഇതാണ് മിട്ടുപൂച്ച, ദേ ഇതാണ് തങ്കുപൂച്ച. വേണ്ട ആ ഒരിടത്തിടത്ത് മിട്ടുപൂച്ചയും തങ്കുപൂച്ചയും ഉണ്ടായിരുന്നു. അന്നേരം അവരതുവഴി നടന്ന് നടന്ന് പോവുകയായിരുന്നു. അന്നേരം അവർക്ക് രാവിലെ തൊട്ട് ഒന്നും കഴിച്ചിട്ടില്ല, അവരൊന്നും കഴിച്ചിട്ടില്ല. എന്നിട്ട് അതുവഴി നടന്നു പോകുമ്പോൾ ഒരു നെയ്യപ്പം കണ്ടു. നെയ്യപ്പം ആദ്യം കണ്ടത് മിട്ടുപൂച്ചയായിരുന്നു. ആദ്യം ചെന്ന് എടുത്തത് തങ്കുപൂച്ചയും. എന്നിട്ട് ആദ്യം ചെന്നെടുത്ത് തങ്കുപൂച്ച. എന്നിട്ട് മിട്ടുപൂച്ച അടുത്തോട്ട് ചെന്നു. എന്നിട്ട് മിട്ടുപൂച്ച പറഞ്ഞു, ഞാനാ ഇതാദ്യം കണ്ടേ. എന്നിട്ട് തങ്കുപൂച്ച പറഞ്ഞു, ഏയ് ഞാനാ ഇതാദ്യം എടുത്തേ. പിന്നെ മിട്ടുപൂച്ച പറഞ്ഞു, ഞാനാ ഇതാദ്യം കണ്ടേ. പിന്നെ തങ്കുപൂച്ച പറഞ്ഞു, ഞാനാ ഇതാദ്യം എടുത്തേ. അന്നേരം രണ്ടുപേരും കൂടെ വഴക്കായി. എന്നിട്ട് മുകളിലിരുന്ന ഒരാൾ ഇത് കാണുന്നുണ്ട്, നമ്മുടെ കിട്ടുകൊരങ്ങൻ. കിട്ടുകൊരങ്ങൻ താഴേക്കിറങ്ങി വന്ന് ചോദിച്ചു, എന്താ കൂട്ടുകാരെ നിങ്ങളിങ്ങനെ വഴക്കിടുന്നതെന്ന്. അന്നേരം മിട്ടുപൂച്ച പറഞ്ഞു, ഞാനാ ഇതാദ്യം കണ്ടേന്ന്. അന്നേരം തങ്കുപൂച്ച പറഞ്ഞു, ഞാനാ ഇതാദ്യം എടുത്തേന്ന്. അന്നേരം തങ്കുപൂച്ചയുടെ കയ്യിൽ നിന്ന് മിട്ടുക്കൊരങ്ങൻ ആ നെയ്യപ്പം മേടിച്ചു. എന്നിട്ട് അതിനെ രണ്ടായിട്ട് ഇങ്ങനെ മുറിച്ചു. എന്നിട്ട് രണ്ടുപേർക്കും ഇങ്ങനെ കൊടുത്തു. എന്നിട്ട് അന്നേരം തങ്കുപൂച്ച പറഞ്ഞു, അല്ല മിട്ടുപൂച്ച കൂടുതല് എനിക്ക് കുറവാണ്. അന്നേരം മിട്ടുപൂച്ചയുടെ അതിൽ നിന്ന് കൊരങ്ങച്ചൻ ഒറ്റ കടിയടിച്ചു. അന്നേരം തങ്കുപൂച്ചയുടെ കൂടുതലെന്ന് പറഞ്ഞ് മിട്ടുപൂച്ച പറഞ്ഞു. പിന്നെ തങ്കുപൂച്ചയുടെ നിന്ന് ഒറ്റ കടി. പിന്നെ തങ്കുപൂച്ച പറഞ്ഞു മിട്ടുവിൻ്റെ കൂടുതലെന്ന്. അന്നേരം മിട്ടുവിൻ്റെ നിന്ന് ഒറ്റക്കടി. പിന്നെ തങ്കുവിൻ്റെ ഇതാ കൂടുതലെന്ന് മിട്ടുപൂച്ച പറഞ്ഞു. അന്നേരം വീണ്ടും തങ്കുവിൻ്റെ നിന്ന് ഒറ്റ കടി. പിന്നെ മിട്ടുവിൻ്റെ കൂടുതലെന്ന് പറഞ്ഞു. അന്നേരം മിട്ടുവിൻ്റെ നിന്ന് ഒറ്റക്കടി. എ- എല്ലാം കുരങ്ങച്ചൻ തന്നെ കഴിച്ചു. Thank you. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇനി അടുത്തതായി കാണിക്കാൻ പോകുന്നത് ടീച്ചർ പറഞ്ഞ പേപ്പറും വെച്ചുണ്ടാക്കിയ പൂച്ചയാണ് വേണ്ടത്. അടുത്തത് മാവാണ്. Thank you.